എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ, safetoeat krishikazhchakal പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് തണ്ണിമത്തൻ തൈ പറിച്ചു നട്ട് അൻപത്തൊന്നാം ദിവസം മുതലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ തൈ നടുന്നത് വരെയും അതുപോലെ പറിച്ചു നട്ട് അൻപതാം ദിവസം വരെയുള്ള കാര്യങ്ങളെല്ലാം അതും തണ്ണിമത്തൻ കൃഷിയുടെ പാർട്ട് ഒന്ന് മുതൽ നാല് വരെയുള്ള ഭാഗങ്ങളിൽ വിശദമായി നിങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വാണിജ്യാടിസ്ഥാനത്തിൽ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്ന കർഷകർക്ക് തീർച്ചയായിട്ടും ഈ ഒന്നാം ഭാഗം മുതൽ നാലാം ഭാഗം വരെയുള്ള വീഡിയോ നൂറ് ശതമാനം നിങ്ങൾക്ക് നല്ല ഒരു അസറ്റ് ആയിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വീഡിയോകൾ നാലും കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും അത് കണ്ടതിന് ശേഷം ഇന്നത്തെ വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും സമയം കളയേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിപ്പത്തിലേക്കും ഏറ്റവും തൂക്കത്തിലേക്കും വരാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് നമ്മൾ കൊടുക്കുന്ന ഗ്രേഡാണ് അക്സൽസോൾ എന്ന് പറയുന്നത്. അത് അമ്പത്തി രണ്ടാമത്തെ ദിവസം അക്സൽസോൾ എന്ന് പറയുന്ന ഗ്രേഡ് മൂന്ന് കിലോയും അതിൻ്റെ കൂടെ വലിപ്പം കൂട്ടാനും തൂക്കം കൂട്ടാനുമായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് ക്വിക്സോൾ എന്ന് പറയുന്നൊരു ഗ്രേഡാണ്.
ഉം.
ഈ അക്സൽസോളിൻ്റെ കൂടെ ക്വിക്സോള് നാല് കിലോ ആഡ് ചെയ്യുക. ഇതൊരു ഏക്കറിലേക്ക് ഡ്രിപ്പിൽ കൊടുക്കുക. ഇത് അമ്പത്തിരണ്ടാമത്തെ ദിവസമാണ് കൊടുക്കുന്നത്.
ഉം.
പിന്നെ അമ്പത്തി അഞ്ചാമത്തെ ദിവസത്തിൽ ക്വിക്സോൾ നമ്മൾ വീണ്ടും നാല് കിലോ ഒരു ഏക്കറിലേക്ക് ഡ്രിപ്പിൽ കൊടുക്കുന്നു. അമ്പത്തി എട്ടാമത്തെ ദിവസത്തിൽ നാല് കിലോ ഡ്രിപ്പിൽ കൊടുക്കുക. അറുപതാമത്തെ ദിവസത്തിൽ നാല് കിലോ ഡ്രിപ്പിൽ കൊടുക്കുക. ഇത്രയുമാണ് ന്യൂട്രിയൻ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഷെഡ്യൂള് നമ്മൾ watermelon കൊടുക്കേണ്ടത്. ഡ്രിപ്പിൽ കൊടുക്കേണ്ടുന്ന കറക്റ്റ് ഷെഡ്യൂളാണ്. ഈ പറയുന്ന ഷെഡ്യൂൾ ബേസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു പ്രൊഡക്ടിവിറ്റി നമുക്ക് ഒരു ഏക്കറിൽ നിന്ന് എടുക്കാൻ പറ്റും. ഈ ഇത്രയും ഐറ്റങ്ങളെല്ലാം കൊടുക്കുന്നതിനാണ് കർഷകരെല്ലാം പറയുന്ന രീതിയിൽ ഒരു അമ്പതിനായിരം അറുപതിനായിരം രൂപ കോസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ മെത്തേഡിൽ പോകുമ്പോഴേക്കും ഒരു അമ്പതിനായിരം അറുപതിനായിരം രൂപ ഒരു ന്യൂട്രിയൻ കോസ്റ്റിലേക്ക് ആവറേജ് വരും, ഒരു ഒരു ഏക്കറിന് വരും.
ഒരേക്കറിന് നമ്മളെ ജൈവവളം ഉൾപ്പെടെയാണോ ഏകദേശം?
അത് ഉൾപ്പെടെ വരിക, അതുൾപ്പെടെ വരിക, അത് ഉൾപ്പെടെയാണ് വരിക.
ആ, ജൈവവളം ഉൾപ്പെടെ. ആ ഹാ.
അപ്പോൾ ഇതാണ് അതിനകത്ത് വരുന്ന ഒരു എക്സ്പെൻസ് എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മുടെ ഡ്രിപ്പ് ഉൾപ്പെടെ ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത്.
ഒരു ലക്ഷം ഒന്നും ഒരിക്കലും ഒരു കാരണവശാലും വരില്ല. ഒരു എഴുപത്തയ്യായിരം എൺപതിനായിരം രൂപയ്ക്ക് ഒരു ഏക്കറിലെ മൾച്ചിങ് എല്ലാ ഉൾപ്പെടെ ഒരു എൺപതിനായിരം രൂപയ്ക്ക് നമുക്ക് നടന്നു പോകും.
ആ ആ അതായത് ഈ ഷെഡ്യൂളും ഈ പറഞ്ഞ പോലെ ജൈവവളവും.
അതിനപ്പുറത്തേക്ക് എക്സ്പെൻസ് വരില്ല. ആ ഷെഡ്യൂള് അല്പം വേരിയേഷൻ വരും ഇതിനകത്ത്, കുറച്ചും കൂടി കുറയാനേ സാധ്യതയുള്ളൂ.
ആ ആ
ഇതിപ്പോൾ ഒരു മാക്സിമം കോസ്റ്റിംഗ് ആണ് ഞാൻ പറഞ്ഞത്, അപ്രോക്സിമേറ്റ് ആയിട്ടുള്ള ഒരു വർക്കിംഗ് മാത്രമേ ഉള്ളൂ.
ആ ആ അതിപ്പോ ഈ ഡ്രിപ്പൊക്കെ ആണെങ്കിൽ നമ്മൾ ഏക്കർ കൂടുന്നതനുസരിച്ച് വെഞ്ചുറി മറ്റുള്ളതൊക്കെ നമുക്ക് മൊത്തത്തിൽ കോസ്റ്റ് കുറയാനുള്ളൊരു സാധ്യത.
കാരണം ഇതിപ്പോൾ ആദ്യത്തെ ഒരു വർഷം കൃഷി ചെയ്യുന്ന ആളെ സംബന്ധിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലായിരിക്കും.
ആ
ആവർത്തന കൃഷി അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്ന ആളെ സംബന്ധിച്ച് ഒരു ആവറേജ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കോസ്റ്റ് കുറവാണ്.
കുറവാകും.
ഒറ്റ വർഷം മാത്രം കൃഷിയിൽ വന്നു പിന്നെ കൃഷി ചെയ്ത ഒരാളെ സംബന്ധിച്ച് ഇതിൻ്റെ കോസ്റ്റിങ് ഭയങ്കര കൂടുതലായിരിക്കും.
ഉം.
സ്ഥിരം ഒരു കൃഷി ഇതൊരു തൊഴിലാക്കി ഇതൊരു വരുമാന മാർഗമാക്കി നിർത്തുന്നവരെ സംബന്ധിച്ച് ആവർത്തനം ഇത് വരുമ്പോഴേക്കും ഇതിലുള്ള പല സാധനങ്ങളും പിന്നീട് നമുക്ക് ഉപയോഗിക്കാം. അതിൻ്റെ ഒരു കോസ്റ്റ് എഫക്റ്റീവ് പാർട്ടായിട്ടും മാറും അത്.
അപ്പോൾ എങ്ങനെ ഈ ഒരു ഷെഡ്യൂൾ പ്രകാരം കൃത്യമായി ചെയ്യുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു ഒരു ഏക്കർ നമുക്കൊരു ഇരുപത് ടൺ വരെ നമുക്ക് എന്തായാലും നല്ല സോയിൽ
ഒരു ഇരുപത് ടണ്ണ് നമുക്കൊരു ആവറേജ് ഈൽഡ് എടുക്കാൻ പറ്റും ഇതിനകത്ത്.
ഇരുപത് ടണ്ണ്.
ആ പിന്നെ ഈ ഈൽഡ് എന്ന് പറയുന്നത് എപ്പോഴും കർഷകരുടെ മാക്സിമം ശ്രദ്ധ വേണ്ട ഒരു ഭാഗമാണ്.
ആ
ഏഹ് കൃത്യമായ സമയത്ത് വളം കൊടുക്കണം, കൃത്യമായ സമയത്ത് ഏഹ് ചെടിയെ ശ്രദ്ധിക്കണം, ആഹ് കൃത്യമായ അളവിൽ കൊടുക്കണം.
കളകളുണ്ടെങ്കിൽ കൃത്യമായി നശിപ്പിക്കുക, അതൊക്കെ.
ആ വീഡ് മാനേജ്മെന്റ് ഇതിനകത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. വീഡ് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ പെസ്റ്റിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാം. പെസ്റ്റ് കുറഞ്ഞാൽ തന്നെ ചെടിക്ക് വരുന്ന പ്രശ്നങ്ങളെ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. പിന്നെ അതുകൂടാതെ നമ്മൾ കൊടുക്കുന്ന ന്യൂട്രിയൻസ് ഒരു കാരണവശാലും ചെടിക്കല്ലാതെ ഏഹ്, പോകുന്ന ഒരു സ്ഥിതി നമുക്ക് ഒഴിവാക്കാനും പറ്റും. മാക്സിമം നമ്മൾ കൊടുക്കുന്നത് നൂറ് ശതമാനം ചെടി എടുക്കുന്നു, ചെടി ഉൽപ്പാദനം തരുന്നു. ആ രീതിയിൽ മാക്സിമം പ്രൊഡക്ടിവിറ്റി നമുക്ക് എടുക്കാൻ പറ്റും.
അപ്പൊ എന്തായാലും നമ്മളുടെ ഈ ഷെഡ്യൂൾ എന്ന് പറയുന്നത് നമ്മൾ പല വീഡിയോയിലും പറയാറുണ്ടെങ്കിലും ഇത് ഏകദേശം ഒരു കംപ്ലീറ്റ് ഷെഡ്യൂൾ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ട് നമ്മൾ ഓരോരുത്തർക്കും എത്രയോ മാറ്റങ്ങൾ വന്നു. അതായത് പൈസ കൊടുത്ത് മാത്രം കാര്യങ്ങൾ നടത്തിയിരുന്ന നമ്മൾ ഇന്ന് നെറ്റ് ബാങ്കിങ് വഴിയും ജി പേ വഴിയൊക്കെ കാര്യങ്ങൾ നടത്താൻ, എന്തിന് വളം വാങ്ങാൻ വരെ നമ്മൾ പഠിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മൾ ഈ കൃഷിയിൽ പുതിയ പുതിയ കൃഷി രീതികൾ നമ്മൾ പരീക്ഷിക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. അതായത് പുതിയ പുതിയ വളങ്ങളാണെങ്കിലും ഡ്രിപ്പ് ആണെങ്കിലും ഫെർട്ടിഗേഷൻ ആണെങ്കിലും എന്തിന് ഈ ഷെഡ്യൂൾ പ്രകാരം നമ്മൾ ഈ തണ്ണിമത്തനൊക്കെ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കണം. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്താൽ മാത്രമേ നമ്മൾക്ക് ഒരു ഏക്കറിൽ നിന്ന് ഇരുപത് ടൺ എന്ന് പറയുന്നത് നിഷ്പ്രയാസം നമ്മൾക്ക് നേടാൻ സാധിക്കുകയുള്ളൂ. അതുമാത്രമല്ല, നമ്മൾ കർഷകർ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതായത് പാർട്ട് ഒന്ന് മുതൽ അഞ്ച് വരെ പറഞ്ഞ കാര്യങ്ങളെല്ലാതും ഈ ഷെഡ്യൂൾ പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ ഉൽപ്പാദനം കൂട്ടാൻ വേണ്ടി നമ്മൾ പറയുന്ന കാര്യങ്ങളാണ്. എന്നിരുന്നാലും ഇത് മണ്ണിൻ്റെ അമ്ലത, ജൈവാംശത്തിൻ്റെ തോത്, മണ്ണിൻ്റെ ആരോഗ്യം, കാലാവസ്ഥ എന്നിവ അനുസരിച്ച് ഒരു പക്ഷേ നമുക്ക് വിളവിൽ മാറ്റം വരാം. അതുകൂടാതെ തന്നെ മണ്ണ് ഇടവിട്ട് നമ്മൾ പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. ജൈവവളങ്ങളും ജീവാണുവളങ്ങളും നിർബന്ധമായി മണ്ണിൽ ചേർത്ത് കൊടുക്കുകയും വേണം. അതുപോലെ തന്നെ ചെടിയുടെ വളർച്ചയുടെ വ്യത്യാസം അനുസരിച്ച് ഒരു പക്ഷേ ചെടിയുടെ ഇലകളൊക്കെ ആന്താളിച്ച് വളരുകയാണെങ്കിൽ അതിൽ നൈട്രജന്റെ അളവ് കൂടുതലാണെന്നും നമ്മൾ നൈട്രജൻ വളങ്ങൾ കുറയ്ക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളത്തിന്റെ വളപ്രയോഗത്തിൽ നമ്മൾ മാറ്റം വരുത്തണം. അതുമാത്രമല്ല, കീടകുമിൾ രോഗങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശുപാർശ അനുസരിച്ചിട്ടുള്ള കീടകുമിൾ നാശിനികൾ നമ്മൾ ഉപയോഗിക്കുകയും വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മൾ പറയുന്ന ഈ ഒരു ഏക്കറിന് ഇരുപത് ടണ്ണോ ഇരുപത്തഞ്ച് ടൺ വരെയുള്ള വിളവ് നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ. അതുമാത്രമല്ല, നല്ല അത്യുൽപാദന ശേഷിയുള്ള ഹൈബ്രിഡ് വിത്തനങ്ങളും വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റു ഏതൊരു ബിസിനസ് മേഖലയെ പോലെയും നമ്മളുടെ യുവതലമുറയ്ക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന നല്ല ഒരു മേഖല തന്നെയാണ് നമ്മുടെ ഈ തണ്ണിമത്തൻ കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലെയൊക്കെ നിങ്ങൾ ചെയ്തു നോക്കൂ. എന്തായാലും കൃഷിയിൽ നല്ല ലാഭം കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്തായാലും മറക്കണ്ട, ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, പാർട്ട് ഒന്ന് മുതൽ പാർട്ട് അഞ്ച് വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കുക. എന്നാൽ മാത്രമേ നമ്മൾ ഈ കൃഷിയെക്കുറിച്ചുള്ള പൂർണ്ണമായ രൂപം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്ര നേരം ഈ കാര്യങ്ങളൊക്കെ നമ്മളുമായി പങ്കുവച്ച വർഗീസ് സാറിനോട് പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.